മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജബി മുന്തി മുഹമ്മദിനെ വേൽക്കാനന്ദ ജബല്ല മാലിനി മണിയായ ഖദീജബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ.
സുന്നത്ത് ക്യാമ്പ് ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ് അല്ലേ?
വളരെ സന്തോഷമാണ്. കാരണം കാലങ്ങൾ ഒരുപാട് വർഷങ്ങളായി ശിഹാബ് തങ്ങൾ റിലീഫ് കമ്മിറ്റിൻ്റെ കീഴിൽ വളരെയധികം പുണ്യകാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ ഒരു പുണ്യകർമ്മമായ സുന്നത്ത് കർമ്മം വർഷങ്ങളായിട്ട് ഖലീൽ സാറിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ വർഷവും സാറ് നേരത്തെ തന്നെ ഡേറ്റ് തന്നു. വളരെ ഭംഗിയായിട്ട് ഇന്ന് 15 കുട്ടികളുടെ സുന്നത്ത് കർമ്മം നിർവഹിച്ചു. 20 കുട്ടികളുണ്ടായിരുന്നു. പക്ഷേ ചില രോഗങ്ങൾ കാരണം 5 കുട്ടികൾ ക്യാൻസലായി.
മുണ്ടി വീക്കൊക്കെ കാരണം ക്യാൻസലായി.
വളരെ സന്തോഷത്തിലാണ്. തുടർന്നും ഇതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാറ് ഞങ്ങളോടൊപ്പം ഉണ്ടാകുന്നുള്ള സന്തോഷം കുഞ്ഞാണിക്ക് പറയാനുള്ളത്.
തീർച്ചയായും തീർച്ചയായും.
വളരെ സന്തോഷം. 2000 മുതൽ നമ്മൾ നടത്തിക്കൊണ്ടിരുന്ന പരിപാടിയാണ് സുന്നത്ത് ക്യാമ്പ്. ശിഹാബ് തങ്ങൾ റിലീഫ് കമ്മിറ്റി തെഞ്ചേരിയുടെ പേര് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഈ സുന്നത്ത് ക്യാമ്പ്. സാറിൻ്റെ അകമഴിഞ്ഞ സഹായം ഉണ്ടായത് കൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. മമ്പുറം പൂമക്കാമിലെ മൗലദവിലെ വാസിലെ ഇമ്പപ്പൂവായ ഹുത്തുബൊലി സയ്യിദലവി റളിയല്ലാഹു.